നമസ്കാരം. ഇന്നെന്താ വിഭവം?
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഫ്രഞ്ച് ടോസ്റ്റ് ആണ്. അപ്പൊ സാധാരണ രീതിയിൽ നമ്മൾ മുട്ട, പാല് ഒക്കെ ചേർത്തിട്ടാണല്ലോ. അപ്പൊ കണ്ണേട്ടന് മുട്ട കഴിക്കാത്തത് കൊണ്ട് നമ്മൾ വേറൊരു രീതിയിൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പൊ അതിന് ഞാൻ കല്ല് ഓൾറെഡി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. നമ്മുടെ കസ്റ്റർഡ് പൗഡർ ഇല്ലേ, അത് ഒരു 2 സ്പൂൺ അങ്ങോട്ട് എടുക്കാം. കസ്റ്റേർഡ് പൗഡർ പണ്ട് കുഞ്ഞിലേ ഈ ഫ്രൂട്ട് സാലഡ് അമ്മ ഈ ഇതിങ്ങനെ ഉണ്ടാക്കിയിട്ട് എപ്പോഴും ഉണ്ടാക്കി തരുമായിരുന്നു. പറഞ്ഞിട്ട് എന്ത് കാര്യം, അത് നമ്മുടെ വീട്ടിലെ ഫ്രിഡ്ജില്ല, അപ്പുറത്തെ വീട്ടിൽ കൊണ്ടുവച്ചിട്ട് വേണം. ഇനി ഇതിലേക്ക് കുറച്ച് പഞ്ചസാര കേട്ടോ. എത്രയാണോ മധുരം ഓരോരുത്തരുടെ ഇഷ്ടങ്ങളല്ലേ, നോക്കിയിട്ട് ചേർക്കും.
കസ്റ്റർഡ് പൗഡറിലേക്ക് കസ്റ്റർഡ് പൗഡറിലേക്ക് പഞ്ചസാര ചേർത്തു.
അതിലേക്ക് പറഞ്ഞിട്ട് കിട്ടണില്ല. കുറച്ച് പാല്,
പാല്.
ഇതൊന്ന് നല്ലപോലെ മിക്സ് ചെയ്യണം.
ആ മിസ്കോ മിസ്കോ.
അതിന്റെ ഇടയിൽ കൂടെ നമ്മൾ വെറുതെ ബട്ടർ ഉണ്ട്. ഈ ബട്ടർ വെച്ചിട്ട് ഈ ബ്രെഡ് ഒന്ന് പതുക്കെ ചൂടാക്കി എടുക്കണം.
എന്റെ പുറന്തോട് ഞാൻ തിന്നാട്ടെ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ബ്രെഡിന്റെ പുറന്തോടെ അതിന് സ്പെഷ്യൽ സ്വാദാണ്.
ആ
അതെന്താ?
ബട്ടറാ.
ബട്ടർ നല്ല സ്വാദം. എങ്ങനെ ഉണ്ടാക്കുമ്പോ ഞാൻ കഴിക്കണ എങ്ങനെയാ?
എങ്ങനെയാ?
അത് കൂടാണ്ട് ഇതേ പുറന്തോട് ഇത്രയായി.
ഇതൊന്ന് ജസ്റ്റ് ബട്ടറിലൊന്ന് ചൂടാക്കി എടുക്കുക, അത്രേ ഉള്ളൂ.
അത്രയുള്ളൂ. Simple and humble. വിഭവസമൃദ്ധമായ വലിയ പാചകം കാണാൻ ഇരുന്നിട്ട് ഇത് പിടീന്ന് തീർന്നുപോയല്ല. ഇത്രയായി.
എന്താ കാരണം?
ഞാൻ ബ്രെഡ് കഴിക്കോ? ഓക്കെയാ.
ഒന്ന് ചൂടാവട്ടെ. അപ്പോഴത്തേക്ക് നമുക്കിതൊന്ന് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. പഞ്ചസാര ഒഴുകണ്ടേ? അപ്പൊ ഈ ബ്രെഡ് നമുക്ക് പതുക്കെ ഇതിലൊന്ന് മുക്കിയിട്ട് ബട്ടറിൽ വെച്ച് കൊടുക്കാം.
ബട്ടറില്
തീ കുറച്ച് വെക്കണം. അപ്പൊ അടിപൊളി വെജിറ്റേറിയൻ ഫ്രഞ്ച് ടോസ്റ്റ്. പാലെടുക്കുക, കസ്റ്റർഡ് പൗഡർ ഇടുക, പഞ്ചസാര ഇടുക. ഞാൻ വാനില ഫ്ലേവേർഡ് ആണ് എടുത്തിരിക്കുന്നത്. അതല്ലെങ്കിൽ കുറച്ച് വാനില എസൻസും കൂടെ ഒഴിക്കാം. അപ്പോൾ അത് നല്ലപോലെ മിക്സ് ചെയ്യുക. ജസ്റ്റ് ബട്ടറിൽ ഒന്ന് ബ്രെഡ് ചൂടാക്കി എടുത്തതിന് ശേഷം ഇതിൽ മുക്കിയിട്ട് വീണ്ടും കല്ലിൽ വെച്ച് ചുട്ടെടുക്കാം. ദാ
സൂപ്പറായിട്ടുണ്ട്, ഉണ്ടാക്കിക്കോളൂ ഇപ്പൊ തന്നെ, വളരെ എളുപ്പം.
അടിപൊളി. അതെ, വളരെ എളുപ്പമുള്ള ഒരു സ്നാക്ക്. അപ്പൊ നാളെ പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. നമസ്തേ.